കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു മറയൂർ കാന്തല്ലൂർ പാമൻപാറയിലെ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് ഗുരുതര പരിക്കേറ്റത് പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണങ്ങൾ തുടർ കഥയാവുകയാണ് കാന്തല്ലൂർ പാമൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു പ്രദേശവാസിയായി കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് പരിക്കേറ്റത് മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അടിമാലിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി ഇന്ന് രാവിലെ തോട്ടത്തിൽ പുല്ലുപറിക്കാൻ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് ഒപ്പം ഭാര്യ സിസിലിയും ഉണ്ടായിരുന്നു കാട്ടാന ആക്രമിക്കുമ്പോൾ ഭാര്യ നിലവിളിച്ചപ്പോഴാണ് സമീവാസികൾ എത്തിയത് വന്നപ്പോൾ അവർ താഴെ താഴെ അവിടെ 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 പിടിക്കാൻ ഞങ്ങൾ ഞങ്ങൾ കണ്ടില്ല നിന്ന് അതുകൊണ്ട് അവരുടെ ഉണ്ടായിരുന്നു തുടർന്ന് കാട്ടാന പിന്മാറിയതോടെ തോമസിനെ റോഡിലേക്ക് ചുമന്നെത്തിച്ച ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ Nos verá mareor.